മ്മയുടെ വീട് ഇത് തന്നെയല്ലേ മാളുവയുടെ വീട് മാളുവ വന്നില്ലേലും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോണം മാളുവ വന്നില്ലേലും ഇതി ഞാനും പറയാണെ ഇരിക്കേ ഞാൻ പറയണ്ടല്ലോ കുളിക്കാൻ ുംരിക്കുന്നേ കുടിക്കാനെന്താ എന്താ കിട്ടുക നാരങ്ങ വെള്ളം ചായ അത്രയൊക്കെ മാണിങ്ങോട്ട് വന്നോട്ടെ ഇപ്പൊ ഞാൻ നാരങ്ങവെള്ളം കൊണ്ടുവരാം ഒന്നുമില്ല എന്താ വേണ്ട ഇഷ്ടം പോലെടാ നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം ഇറങ്ങിയില്ലെങ്കിൽ അവരിപ്പോ വീട് പറയും ഇറങ്ങിയാൽ പൊതുവഴിയല്ലേ പറഞ്ഞിരിക്കില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന പുകല് ദാ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത് ഇപ്പഴും കരിവായിട്ടില്ല മറച്ചു നിൽക്കാൻ നിങ്ങളൊന്ന് വേഗം ഇറങ്ങി ഞാൻ തൊട്ട് തൊട്ടു പിന്നാലെയുണ്ട് നിങ്ങളും മൂന്നാണുങ്ങളല്ലേ എന്തെങ്കിലും പേശക് തോന്നിയോ ഒന്ന് മതി ഞാൻ വിളിച്ച വരാനും ഈ നാട്ടിൽ മൂന്നാല് ഹിന്ദുക്കളുണ്ട് ആ ചാകാം കുറെ കൂടെ ഭേദപ്പെട്ട സ്ഥലവാ പൊതുവഴി ബാ എവിടെ ോപാലൻ നേരെ വീട് വരെ ഏത് ഗോപാലൻ നായർ കുന്നംപറത്തെ ഗോപാലൻ ചെണ്ടക്കാരൻ ഗോപാലൻ ഞങ്ങൾ അയാളെ ഒരു പഞ്ചവാദ്യത്തിനു വേണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാ എന്നിട്ട് ബുക്ക് ചെയ്തോ ഇല്ല എന്തേ എങ്ങനെ ബുക്ക് ചെയ്യാനാ അദ്ദേഹത്തിന് സുഖമില്ല കിടക്കല്ലേ വാത പിടിച്ചൊരു വശം പോയില്ലേ തടന്നുപോയില്ലേ നിങ്ങള് മാളും പോയതല്ലേ അതെ എന്നിട്ട് എന്തേ പോന്നു അവരവിടെ ഇല്ല ആരാ ഇവൻ ഞാൻ ഗോപി അഡ്വക്കേറ്റ് ആണ് അല്ല ഇനിയിപ്പൊ ചോദിക്കട്ടെ നിങ്ങൾ നിങ്ങളാരാ ഞങ്ങളോ ഞങ്ങൾ അത് മനസ്സിലായി അതുകൊണ്ടാണല്ലോ വഴിയോ പോണോടൊക്കെ ആളാകാൻ നോക്കുന്നത് എന്താണെന്ന് അറിയണ നിർബന്ധമുണ്ട് പറഞ്ഞുതരാം പബ്ലിക്സും ത്രെട്ടെങ്ങും എല്ലാത്തിനെയും മന പുറേ നിർത്തി കാണിച്ചു തരാം பே பயர்ந்த பண்ணு ஹிலால் ஹிலா ஆனா தோணுது ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യാന്ന് അല്ല അതെ നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇനി ഇനീച്ചിവിടെ ലായം പറയാൻ പറയാൻ തൊള്ളുറന്നാല് അന്നെ മൂന്നിനെ മൊട്ടയടിച്ച് തുണിയില്ലാതെ പരസ്യമായിട്ട് പാതയെ കൂടെ പാറയുടെ നടത്തി

എടോ നായരെ ആ അങ്ങട്ടിരുന്നു ഞാൻ പോയി വരണത് വരെ അവിടെ ആണെങ്കിൽ നോക്കരുത് ഞാൻ പോയിട്ട് വരാം ഞാൻ വരണത് വരെ ഒന്നും ചെയ്യാൻ പാടില്ല വിടക്കം കൊണ്ടുവന്നാളാ അപ്പ തന്റെ ഇഷ്ടം പോലെ ആ ഉപ്പ എന്റെ അടുത്തേക്കാ ആ മൂപ്പനായിട്ട് ആലോചിച്ചിട്ടേ നി എന്തെങ്കിലും പാട്ടിലൊന്നു നിങ്ങൾ എന്നാലും മൂപ്പനെ കണ്ട ആനക്കറിയേണ്ട കാര്യം പറഞ്ഞതുപോലെ കേട്ടോടാ ആനങ്ങാൻ വേണ്ടി നമുക്കാളെ ഞാൻ വാരാപ്പോ അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോകാൻ അറിയൂ ആ കുളം കണ്ടില്ല അടിയിലേക്ക് ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളൂ എന്റെ അമ്മാവൻ പറയുന്ന നാൽക്കാലി രൂപ എത്ര എന്റെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിയിരിക്കുന്നു അറിയോ ആയിരം ആയിരം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും കുപ്പായും നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല മനസ്സിലായോ ഇനി മൂപ്പനെ ഇനി ആ കഴിവൻ ഈ മുരലിലോട്ട് പറഞ്ഞു വിട്ടാല് കൊല്ലി ഞാൻ അയാളെ വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവിനടുത്ത് ഏൽപ്പിച്ചേക്കാം മൂപ്പനെ വരപ്പിച്ചിട്ട് എനിക്കും എന്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തണ്ടാ അങ്ങൂര് നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോ അതേ മാർഗമുള്ളൂ നീയും കാണുന്നതല്ലേ അവിടെ നടക്കുന്ന കുത്തും വെട്ടും നിനക്കും അറിയാലോ അതെങ്ങനെയാണെന്നും എന്തിനാണെന്നും മൂപ്പൻ മതി എന്ന് പറയണത് വരെ അത് കൂടി കൂടി നിലയില്ലേ ഉള്ളൂ കൂടട്ടെ പിന്നെ പിന്നെ കാര്യം പറയാതെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ശബ്ദവും വിളി അയ്യോ ഇനി ഇനി പറയാനൊന്നും ബാക്കിയില്ല അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത് ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ് കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് ഇങ്ങു വിളിച്ചു കയറ്റിയായിരുന്നു മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പന് ധിക്കരിക്ക അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു ഒരാളെങ്കിലും അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ മൂപ്പനെ പെർപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ഈ ഏഴരണ്ട് സനി വന്ന് കയറി അന്നോട്ടു സുലൈമാനും കൂട്ടും മൂപ്പന്റെ പേരും പറഞ്ഞു അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു വല്ല നിശ്ചയമുണ്ടോ പെട്ടും കുത്തും എന്റെ മോൻ ഇന്നലെ ഇറങ്ങിയത് അതിജ് ആര് നിന്ന് ഇറങ്ങിയത് ഞാനോ എന്റെ മോനോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞൊന്നു പട്ടാ അവരെ തല്ലാനും പിടിച്ചു കെട്ടാനും തുടങ്ങുക ഞങ്ങൾ എങ്ങനെ പിന്നെ ഈ നാട്ടിൽ ഈ വഴി തെറ്റി ഒന്നും എനിക്കിനി ഒന്നും പറയാനില്ല